Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷയമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. ആദ്യം തന്നെ ഇന്ന് ചെയ്തത് ശരിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മുടെ ഡെയിലി റുട്ടീനിലേക്ക് പോവാം എന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് രാവിലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഉച്ചക്കത്തേക്കിനും ബിരിയാണി ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എത്രത്തോളം വർക്കൗട്ട് ആവുന്നൊന്നും അറിയില്ല കേട്ടോ. എനിവേ നമുക്ക് ഇന്നത്തെ ഒരു ഡേയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വായോ, നമുക്ക് പോവാം. നമുക്ക് ആദ്യം അലക്കണ തുണി കൊണ്ട് മെഷീനിലിടാം കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യം തന്നെ വന്നിട്ട് വാഷിംഗ് മെഷീനിൽ തുണി അങ്ങ് ഇട്ടു. ആ പരിപാടി അങ്ങ് കഴിഞ്ഞോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ തുടയ്ക്കാനുള്ള മോപ്പെടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് വീട് ഫുൾ രാവിലെ തുടച്ചെടുക്കുക എന്നുള്ളത് ഇപ്പം ഞാൻ റൊട്ടീനാക്കി വെച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ എന്ത് എത്ര പ്രാവശ്യം എന്ന് വെച്ചാൽ പിള്ളേരെ പഴിക്കുക. അപ്പോൾ ആ ഒരു മടി മാറ്റിയെടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ദേ ഇപ്പോൾ ഡാഡിക്കുള്ള കാപ്പി ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡിക്കാഷനൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ബിരിയാണിക്കുള്ളതെല്ലാം ഞാൻ റെഡിയാക്കി അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് ഗോതമ്പ് ദോശയാണ്, അതിനുള്ള കാര്യങ്ങൾ റെഡിയായി. ചമ്മന്തി അരച്ചു, കാപ്പി ഇട്ട് വെച്ചു. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഒരു എട്ടേ മുക്കാലായപ്പോഴാണ് ഞാൻ ദോശ ചുട്ടി തുടങ്ങിയത് കേട്ടോ. എല്ലാവരും എഴുന്നേറ്റ് വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴത്തേനും എൻ്റെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ജസ്റ്റ് ബിരിയാണി വെക്കുക എന്നുള്ള ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം പണി കഴിക്കുക, ചാക്കോച്ചനെ നോക്കിയിരിക്കുക എന്നുള്ളത് മാത്രമായി. കണ്ടോ, എട്ടര ആയപ്പോഴത്തേനും ഓൾമോസ്റ്റ് കാര്യങ്ങൾ നമ്മുടെ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലെ വാസ്തവം കേട്ടോ. അപ്പോൾ വേഗം ചെയ്യാം.
ചാക്കോച്ചിനെ കൈവിട.
Hello, good morning, good morning, good morning. Hello, ഡാഡിക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് വായോ. ഡാഡി രാവിലെ കുട്ടീനെ ചോദിച്ചു, കുട്ടി എണീറ്റില്ലേന്ന്. ഹലോ,
ഹായ്. ഏ ഏതാ?
കുണുങ്ങി കുണുങ്ങി എവിടെ പോവാണാവോ? ഹലോ ചാക്കോ, ചാക്കോ, മാമിയേ.
അമ്മ ഇന്നെന്താ?
എന്താ കഴിക്കാനാ? യമ്മി ഗീ റോസ്റ്റ്. ഞാൻ യമ്മിയാ.
അമ്മ സ്കൂളിൽ കൊണ്ടുപോകുന്നു.
ആ റീമോൾ മാം പറഞ്ഞു
അല്ല. ആ.
ബോർബോൺ വെച്ചിട്ടുണ്ട്. Bourbon
കട.
yeah full finish. Snacks finish ആക്കണ്ട, ഇങ്ങോട്ട് വീട്ടിലോട്ട് വരണ്ട കേട്ടോ. യാ അത് കുറച്ച് ദിവസം, രണ്ട് ദിവസമായി
ചാക്കോ.
ബ്ലിപ്പ്. അപ്പോൾ ദേ സമയം പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ദേ ബിരിയാണി ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും പ്രഷർ പോകണം. മുട്ട വേവിച്ചിട്ടുണ്ട്. ഈ സലാഡിനുള്ളത് ഞാൻ ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മിക്സ് ചെയ്യണം. ചാക്കോച്ചിന് കുറച്ച് ഓട്സ് ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളേ ഉള്ളൂ കേട്ടോ. എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇതെന്താ ഇങ്ങനെ ഗ്ലെയർ അടിക്കുന്നത്? ഒന്ന് തുടക്കട്ടെ കേട്ടോ. ഓക്കെ. അങ്ങനെ അപ്പം നമ്മുടെ പൈപ്പ് പൊട്ടിച്ചില്ലേ, അവിടെ കോൺക്രീറ്റ് ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പം അമ്മാമ്മയും മോനും കൂടെ അങ്ങോട്ട് പോയി കാണും. ആ ഒരു ഗ്യാപ്പ് കൊണ്ട് എനിക്ക് സലാഡ് കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പരിപാടികളും, അതായത് ഉച്ച വരെയുള്ള പരിപാടികൾ കഴിയും കേട്ടോ. അപ്പം ഞാൻ വേഗം സലാഡും കൂടെ ഒന്ന് ഉണ്ടാക്കട്ടെ. ചാക്കോ ഹായ് ഹായ് ആറാ ഹായ്. എല്ലാ ചെരുപ്പും വലിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് ചാക്കോ. അല്ല ചാക്കോ, നോ. ഒരു പാട്ട് പാടുവോ? ഇവിടെ വായോ, ഇവിടെ അമ്മ സൂത്രം കാണിച്ചു തരാം. വാ. എങ്ങനെയാ പറയാ? സ്ട്രോബെറി,
ബുദ്ധി.
സ്ട്രോബെറി.
അമ്മ.
എന്തോ?
മേ.
മുളക് പൊടി,
വരി.
മഞ്ഞപ്പൊടി,
ഇരി.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി.
ഇരി. ഇരി.
കേറ കീയില്ല കേറാൻ.
ഇരി.
Don കൊണ്ടുപോയി കീ.
കിരി.
മുളക് പൊടി.
കിരി.
ഇനിയിപ്പോ ആ കേറിയില് സേവായി ഞങ്ങൾ. ചാക്കോ അമ്മ ഉറങ്ങാൻ പോവാട്ടോ. Good night.
ത. വ. ലിലി. ലിലി.
Chacko എന്നെ അടിച്ചു. ഓ, ഇപ്പൊ ശരിക്കും അടിച്ചു.
Wow.
Wow, one
T.
four six.
Wow. Five.
Chacko മുളക് പൊടി.
Ma.
ആ ആ മുഖത്തൊക്കെ സ്ട്രോബെറി ആണല്ലോ, Strawberry ആണല്ലോ, സ്ട്രോബെറി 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 ആണല്ലോ മുഖത്ത്.
Ma. Nada. Eh.
അക്കി എവിടെ?
Eh.
അക്കി അക്കി
Ki. Ki.
ഈശോതേ പോയാക്കി പൊട്ടിയോ? എനിക്ക് അക്കി വീണു എന്ന് പറ. അക്കിയോട് വീണു എന്ന് പറ. അക്കിയോട് പറ. അക്കീനെ വിളിക്ക്. പേപ്പാ പേപ്പാ.
അപ്പാ അപ്പാ ഏ ഇതി
അപ്പയാണോ അത്? ചേച്ചി വായോ.
ഇതി
ചേച്ചി എവിടെ? ചേച്ചി ചേച്ചി
ഇതി
അക്കീ.
ഇതി
ആ മമ്മിയുടെ നാട്ടിൽ കിട്ടുമ്പോ വാങ്ങിച്ചോട്ടാ. ഏ ഏ ഇവിടെ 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 ഇവിടെ. അടി കിട്ടും നല്ലത്.
അതി
ആ ഉം.
കപ്പ കാക്ക കാക്ക
ഞാൻ പോവാട്ടാ.
ആ
അമ്മയുടെ പൊന്നിനെ അമ്മ പാപ്പ. അയ്യോ എന്റെ ബിരിയാണിയുടെ തവി കൊണ്ടുപോണേ. പറഞ്ഞേ ചാക്കോ.
കപ്പത്തി
ആ പാത്രത്തിൽ തരാട്ടോ ഓട്സ്. എന്താ കഴിക്കാൻ പോണേ?
ആ
ഓട്സ്. ഈശോ
ബനാന
തരാം, അത് കുക്കാവട്ടെ. എന്താ കഴിക്കാൻ പോണേ? ഓട്സ്.
തരോ
തരൂ, തരാം.
ഉ
ചാക്കോ
ആ
കുക്കാവട്ടെ.
യു
സ്ട്രോബെറി
നന
തരാം. സ്ട്രോബെറി ഒക്കെ ഇട്ട് കഴിച്ചാലോ ഓട്സ്?
തനം
വേണം. അമ്മ ചാക്കോച്ചനാണ് ഉണ്ടാക്കണത്.
മുല
ആ ഇതില് ബിരിയാണിയാണ്, ബിരിയാണി. ആ
ല
ഓട്സ് വേണോ?
അ ല
ഗോവേ ദേഷ്യപ്പെട്ടത് വേവോ മോനെ? അമ്മ വേവിച്ചു തരാം. അപ്പം ഞാൻ ചാക്കോച്ചനത് ഓട്സ് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇന്ന് ബിരിയാണി ആയതുകൊണ്ട് അത് കൊടുക്കണില്ല. ചിക്കനൊക്കെ ഇട്ട് ഒരുമിച്ച് ബോയിൽ ചെയ്യുന്നതല്ലേ. ഇനിയിപ്പം എനിക്ക് കഷ്ടകാലം ഏത് സൈഡിൽ കൂടിയാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. സോ ഞാനത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തു. അവന് ഓട്സ് ഇഷ്ടമാണ്. അപ്പം ഞാൻ ദേ ഓട്സ് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ടൈം എടുത്ത് കുറച്ച് കുറച്ചായിട്ടാണ് കൊടുക്കുന്നത്. അവനത് വലിയ പ്രശ്നമില്ലാണ്ട് കഴിക്കും. എന്നും കൊടുത്ത് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ദേ ഓട്സ് കൊടുത്ത്, അതായത് ഞാൻ ഇപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഒരു ഒരു മാസത്തെ ഷെഡ്യൂൾ എന്താണെന്ന് വെച്ചാൽ, തോമു വരുന്നതിന് മുമ്പ് അവന് ഭക്ഷണം കൊടുക്കുക, ഞാനും ലഞ്ച് കഴിച്ചിട്ടിരിക്കുക എന്നുള്ളതാണ്. ഈവൻ ഫുഡ് റെഡി ആണെങ്കിൽ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിരിക്കും. അല്ലെങ്കിൽ പിള്ളേർ വന്നിട്ട് അവരെ കുറേ വാശി പിടിപ്പിച്ച് കരയിപ്പിച്ച് അതിൻ്റെ പേരിലൊരിത്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്.
എന്താണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ അവർ തോമു വരുന്നതിന് മുമ്പ് ചാക്കോച്ചനും ലഞ്ച് കൊടുത്തിരിക്കും, ഞാനും കഴിച്ചിരിക്കും കേട്ടോ. അത് വന്ന് അവൻ വന്നു കഴിഞ്ഞിട്ട് അവൻ്റെ കാര്യങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ അവൻ്റെ സ്നാക്സ് ബോക്സ് കാലിയായി നോക്കുക, അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു, എനിക്ക് തോന്നുന്നു ഒരു പതിനേഴ് ദിവസമായിട്ടുള്ള റുട്ടീൻ അങ്ങനെയാണ്. ഇത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇപ്പം ഇപ്പം ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ എനിക്ക് വെയിറ്റ് ഒന്ന് കുറയ്ക്കണമെന്നുണ്ട്, കാരണം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് ഈ ഇടയ്ക്ക്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം, ബാക്ക് ടു പണ്ടത്തെ പോലെ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നോക്ക്, വൗ,
അപ്പുറത്തേക്ക്
ഹായ്, സന്തോഷം നോക്ക്, അതഴയും.
അമർത്തിട്ടോ കിടക്കട്ടെ.
അതിന്റെ സന്തോഷം നോക്ക്. വാവ്, കറക്റ്റ് കിട്ടി.
വാവ് പറഞ്ഞു
വാവ് വാവ്.
ആ
ശ്ശോ.
Daddy, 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 Daddy,
എന്താ ഡാഡിയെ?
ഡാഡിയേ, മമ്മിയേ,
നീ നീ ചോറുണ്ടോ?
ചോറല്ലെന്ന് പറ. ഇന്ന് ചോറ് കഴിക്കാൻ പറ്റാത്ത ചോറാ, അതുകൊണ്ട് കുട്ടി ഇന്ന് ഓട്സ് മീലാണ് കഴിച്ചത്. ഓട്സ് കഴിച്ചു എന്ന് പറ ഡാഡിയോട്. സ്ട്രോബെറി കഴിച്ചു. സ്ട്രോബെറി എന്താ കഴിച്ചത്? സ്ട്രോബെറി. ഏ സ്ട്രോബെറി. ചാക്കോ എന്താ കഴിച്ചത്? സ്ട്രോബെറി.
ഹലോ, തോര വലിക്കാൻ പറഞ്ഞ എന്നോട്? ഏ
ഞാൻ നോക്കൂ ഡാഡിയോട് ചൊറിച്ചിട്ട്
വെക്കലോടെ ആ നിങ്ങൾ.
കേറാൻ പറ്റില്ല. Strawberry.
Kiri,
No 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 കേറി
Kiri, no,
no. ആ
Kiri.
Hello.
എടോ ഞാനേ എടോ.
ഏ ഒൻപതേ മുക്കാലായി. എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഡിന്നർ കഴിഞ്ഞു. മമ്മി മാത്രമേ ഇനി കഴിക്കാനുള്ളൂ കേട്ടോ. അപ്പം നാളെ രാവിലെ തന്നെ പുട്ടും പയർ ചെറുപയർ കറിയാണ്. അപ്പോൾ അതിന്ന് രാത്രി ചപ്പാത്തിക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ മമ്മിക്കുള്ള കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ പുട്ട് എളുപ്പമായി, രാവിലെ പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. നാളെ രാവിലെ ഡിമ്പിളും പാച്ചു എത്തും കേട്ടോ. എല്ലാം കഴിഞ്ഞു, വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ കഴുകി വെച്ചു, ഇവിടെ എല്ലാം തുടച്ചു കേട്ടോ. ഇനിയിപ്പോൾ താഴെ നാളെ രാവിലെ ഞാൻ തുടയ്ക്കുള്ളൂ കേട്ടോ. ഇവിടെ വളരെ ബ്യൂട്ടിഫുള്ളി അവസാനിച്ചു കേട്ടോ. ഇന്നും വളരെ കാര്യമായിട്ടൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നത്തെ ബിരിയാണി വളരെ നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് വേവും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടോ. വൺ പോട്ട് ബിരിയാണി, അതായത് കുക്കർ ബിരിയാണി ആയിരുന്നു കേട്ടോ. വേറെ വലിയ കാര്യങ്ങളോ വലിയ കുറേ പൊടികൾ അല്ലെങ്കിൽ കശുവണ്ടി, ഉള്ളി വറുത്തത്, അങ്ങനെ ഒന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ട് ചെയ്തതായിരുന്നു. എന്തായാലും ഇനി കുറച്ച് ഒരു പോർഷൻ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. രാത്രി ചപ്പാത്തിയും പയറുകറിയായിരുന്നു. ആ പയറുകറി ആക്ച്വലി ഞാൻ നാളെ രാവിലത്തേന് വെച്ചതാണ്, പക്ഷേ രാത്രിത്തേനും കൂടെ എടുത്തു കേട്ടോ. പിന്നെന്താണ്, നാളെ രാവിലെ ഈ പറഞ്ഞ പോലെ ഡിമ്പിള് വരും. നാളെ ചൊവ്വാഴ്ചയാണ്. എനിക്കൊരു ആഗ്രഹമുണ്ട് നാളെ തൊട്ട് ഒമ്പതാഴ്ച തുടങ്ങണം എന്നുള്ളത്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ബ്രേക്കായി പോയതാണ്. ആ പൈപ്പ് പൊട്ടിയ ഒരു കേസിൽ അത് ബ്രേക്കായി പോയി. അപ്പോൾ അതെനിക്ക് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ വിചാരിക്കാത്ത അല്ലെങ്കിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത കുറേ തടസ്സങ്ങൾ ഇപ്പോൾ എൻ്റെ ലൈഫിലുണ്ട്. അതൊക്കെ ഒന്ന് എനിക്കൊന്ന് മാറ്റിയെടുക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് വേറെ ആരോടും ചോദിക്കാൻ പറ്റില്ല, ദൈവത്തിനോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. എന്തോ അങ്ങനെ എനിക്ക് തോന്നി. അപ്പോൾ നാളെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. എനിക്ക് പറഞ്ഞ പോലെ പള്ളിയിൽ പോയി കുർബാന കൂടി നോവേന കൂടണം എന്ന ആഗ്രഹമുണ്ട്. വൈകുന്നേരം പോക്കൊന്നും അത്ര പോസിബിൾ ആയിരിക്കില്ല ഈ പിള്ളേരെ വെച്ചിട്ട്. നോക്കട്ടെ, രാവിലത്തെ ദൈവത്തിന് ഇഷ്ടമാണെങ്കിൽ നാളെ രാവിലെ ഞാൻ പോകും. ഇല്ല എനിക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോവില്ല, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വളരെ ഭംഗിയായിട്ട് അവസാനിച്ചു. ഞാൻ കുളിച്ചു. ഇന്ന് കുറച്ച് വലിയൊരു ബാത്തായിരുന്നു. കാരണം ഞാൻ ഓയിലൊക്കെ ഇട്ട് പിന്നെ മാ ഹെയർ മാസ്കും കണ്ടീഷണറും ഒക്കെ ഇട്ട് കുളിച്ചൊരു സാധാരണ സൺഡേസാണ് ഞാൻ ചെയ്യാറ്. ഇപ്പം എനിക്കത് പറ്റാറില്ല കുറച്ച് ദിവസങ്ങളായിട്ട്. സോ ഞാൻ ഇന്നത് കുളിച്ച് തീർത്തു. ഈ പറഞ്ഞ ഫേഷ്യൽ ഹെയറൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം മമ്മി ഓക്കെ ആയി വരുന്നുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും വിശേഷങ്ങളൊന്നുമില്ല. അപ്പം നാളെ തൊട്ട് എന്തായാലും നമ്മുടെ വീട് ലൈവാവും. പാച്ചുവും ഡിമ്പിളും വരുമ്പോൾ പിന്നെ ബാക്ക് ടു ലൈവാവും. അത് ഡിമ്പിളില്ലാത്ത സമയത്ത് പൊതുവേ സൈലൻ്റ് ആണ് വീട്. ആർക്കും എന്താ പറയുക, എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കും. പിന്നെ പാച്ചു ഉണ്ടെങ്കിൽ മൂന്ന്, സത്യം പറഞ്ഞാൽ തോമുന് പാച്ചു ഉണ്ടെങ്കിൽ എനർജി ഉള്ളൂ. അല്ലെങ്കിൽ ആളൊരു മുക്കിൽ ഫോൺ കണ്ടിരിക്കുക, അതാണ് മെയിൻ പരിപാടി. അല്ലെങ്കിൽ പാച്ചുവിനോട് കളിക്കുക എന്നുള്ളൊരു തോട്ട് മാത്രമേ ആശാനുള്ളൂ. അപ്പോൾ അവനും ഒന്നും ചെയ്യാനില്ല. പിന്നെ ആരും ആരും ഒരു അനക്കവും ഇല്ലാത്തൊരവസ്ഥയായിരിക്കും ഡിമ്പിൾ പോയി കഴിഞ്ഞാൽ. അപ്പം നാളെ ഡിമ്പിൾ എത്തുമ്പോഴത്തേനും വീട് ബാക്ക് ടു നോർമലാവും കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.